Ramanattukara flyover junction സമീപം ഒഴിഞ്ഞ പറമ്പിൽ യുവാവിനെ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തി. സംഭവത്തിൽ മലപ്പുറം വൈദ്യരങ്ങാടി സ്വദേശി ഇജാസിനെ കസ്റ്റഡിയിലെടുത്തു. ജോഷില ചേരുന്നു. ജോഷില, എന്തൊക്കെയാണ് ഇത് സംബന്ധിച്ച വിശദാംശങ്ങൾ?
ഷമി, ഏകദേശം 2 മണിയോടുകൂടിയാണ് ഇത്തരത്തിൽ ഒരു യുവാവിനെ, 35 വയസ്സ് പ്രായം തോന്നിക്കുന്ന യുവാവിനെ 5 വയസ്സ് പ്രായം തോന്നിക്കുന്ന യുവാവിനെ രാമനാട്ടുകര ബൈപ്പാസിനടുത്തുള്ള സ്ഥലത്ത്, മാവേലി സ്റ്റോറിൻ്റെ ഓപ്പോസിറ്റായിട്ടുള്ള സ്ഥലത്ത് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കല്ലുകൊണ്ട് തലക്കടിച്ച് കൊന്ന നിലയിലാണുള്ളത്. മുഖം വികൃതമാക്കിയിട്ടുണ്ട്. ഇതുവരെ മരിച്ചത് ആരാണെന്നുള്ള കാര്യം വ്യക്തമായിട്ടില്ല. അതേസമയം തന്നെ പ്രതിയെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. പ്രതി ആ സമയത്ത് പോലീസ് സ്റ്റേഷനിൽ ഹാജരായി എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. വൈദ്യരങ്ങാടി സ്വദേശി ഇജാസാണ് കസ്റ്റഡിയിലായിരിക്കുന്നത്. ലഹരി ഇടപാടുമായി ബന്ധപ്പെട്ട തർക്കമാണ് കൊലപാതക കാരണമെന്നാണ് പ്രാഥമിക നിഗമനം.
ജോഷില, എപ്പോഴാണ് ഈ മൃതദേഹം കണ്ടെത്തിയത്? ഈ മരിച്ച ആളെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ മറ്റ് എന്തൊക്കെയാണ് ഇതുമായി ബന്ധപ്പെട്ട് ലഭ്യമായിട്ടുള്ളത്?
ഇന്ന് ഏകദേശം 2 മണിയോടുകൂടിയാണ് കണ്ടെത്തിയത്. ഇവിടെ ഈ ഒരു പറമ്പിൽ കണ്ടെത്തിയത് എന്നുള്ളതാണ് നമുക്കറിയാൻ കഴിയുന്ന വിവരം. നമുക്ക് നാട്ടുകാരോട് കാര്യങ്ങൾ ചോദിക്കാം. എന്താ സംഭവം എന്നറിയോ?
സംഭവം ഇവിടെ പോലീസ് അറിഞ്ഞിട്ടാണ് ഞങ്ങളൊക്കെ അറിയുന്നത്. ഒരു 2 മണിയോട് കൂടിയാണ് അറിയണത്. അപ്പോൾ തലക്കടിച്ച്, കല്ലിനെ കൊണ്ട് തലക്കടിച്ച് മുഖമൊക്കെ ആകെ വികൃതമായ ആണ്, ആളെ തിരിച്ചറിയാൻ പറ്റിയിട്ടില്ല. അപ്പോൾ പോലീസാണ് ഫസ്റ്റ് അവിടെ ആളെ അറിയിച്ചിട്ടാണ് പോലീസാണ് ഇവിടെ വന്ന് അങ്ങനെയാണ് ഞങ്ങളൊക്കെ അറിയണത്.
ഈ കൊന്നയാൾ തന്നെ പോയി അറിയിച്ചു,
അറിയിച്ചെന്നാണ് അറിയാൻ കഴിഞ്ഞത്.
പോലീസ് സ്റ്റേഷൻ പോയിട്ട് അറിയിച്ചു.
ആ പോലീസ് സ്റ്റേഷനിൽ. ആ
നിങ്ങളങ്ങനെ എന്തെങ്കിലും ഈ പകലാണോ നടന്നത്? എങ്ങനെ?
പകലാണ്. അതിനെ കുറിച്ച് കൂടുതൽ വ്യക്തത ഒന്നുമില്ല.
നിങ്ങൾ എത്ര മണിക്കാണ് ഇവിടെ എത്തിച്ചത്?
ഒരു 2:30 2:15 ആകുമ്പോൾ എത്തിയിട്ടുണ്ട്.
മറ്റ് എന്തെങ്കിലും ലക്ഷണങ്ങളോ എന്തെങ്കിലും ഉള്ളതായിട്ട് അടിപിടി നടന്നതിൻ്റെ അങ്ങനെ എന്തെങ്കിലും?
അതൊന്നും അറിയില്ല, അതിനെക്കുറിച്ചൊന്നും കൂടുതൽ.
ഷമി, ഇതാണ് സംഭവം. 2 മണിയോടുകൂടിയാണ് ഇത്തരത്തിൽ ഒരു മൃതദേഹം ഇവിടെ കണ്ടെത്തിയിരിക്കുന്നത്. പോലീസാണ് ഇവിടെ എത്തിയത് ആദ്യം. പോലീസ് സ്റ്റേഷനിൽ പ്രതി ഇപ്പോൾ കസ്റ്റഡിയിലുള്ള ഇജാസ്, വൈദ്യരങ്ങാടി സ്വദേശി ഇജാസ് ഹാജരായി എന്നാണ് പറയുന്നത്. അതിനുശേഷമാണ് പോലീസ് ഇവിടെ എത്തി. ഇപ്പോൾ അല്പസമയത്തിനകം ഇൻക്വസ്റ്റ് നടക്കും. പിന്നീട് പോസ്റ്റ്മോർട്ടത്തിനായി മൃതദേഹം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റും എന്നുള്ളതാണ് ഏറ്റവും പുതുതായി റിപ്പോർട്ട് ചെയ്യാനുള്ളത്. ഷമി,
ജോഷില, ഈ പ്രതിക്കറിയാമായിരിക്കുമല്ലോ സ്വാഭാവികമായും ആരാണ് കൊല ചെയ്യപ്പെട്ടത് എന്നുള്ളത്. അക്കാര്യത്തെക്കുറിച്ച് പോലീസിന്റെ എന്തെങ്കിലും വിശദീകരണങ്ങൾ ലഭ്യമാണോ?
പോലീസ് ഇതുവരെ മരിച്ചതാരാണ് എന്നുള്ള കാര്യത്തിൽ വ്യക്തത വരുത്തിയിട്ടില്ല. പ്രതിക്ക് അറിയാം, സ്വാഭാവികമായിട്ടും പ്രതി അറിയേണ്ടതാണ് ആരെയാണ് കൊന്നത് എന്നുള്ളത്. എന്നാൽ ലഹരി ഇടപാടുമായി ബന്ധപ്പെട്ട തർക്കമാണ് എന്നുള്ളതാണ് പ്രാഥമിക നിഗമനം. അതുകൊണ്ട് തന്നെ പ്രതി പറയുന്ന എല്ലാ കാര്യങ്ങളും അതുപോലെ പോലീസ് മുഖവിലേക്ക് എടുക്കാൻ സാധ്യതയില്ല. അതുകൊണ്ടായിരിക്കാം ആരാണ് മരിച്ചതെന്നുള്ള കാര്യം പോലീസ് വ്യക്തമാക്കാത്തത് എന്നാണ് മനസ്സിലാവുന്നത്. എന്തായാലും അല്പസമയത്തിനകം തന്നെ ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പോലീസ് പുറത്തുവിടും, അല്ലെങ്കിൽ മാധ്യമപ്രവർത്തകരോടെങ്കിലും പങ്കുവെക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഇതുവരെ മരിച്ചതാരാണ് എന്നുള്ള കാര്യത്തിൽ വ്യക്തത വന്നിട്ടില്ല. എന്നാൽ ഇജാസ് എന്നയാൾ, ഇയാൾക്ക് നേരത്തെ തന്നെ ലഹരി ഇടപാടുമായി ബന്ധപ്പെട്ട് മറ്റ് പല പ്രശ്നങ്ങളിലും ഇയാൾ പ്രതിയായിരുന്നു എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്.
ജോഷില, ഇത് നഗര ഹൃദയത്തിൽ തന്നെയുള്ള
അല്പസമയത്തിനകം ഇൻക്വസ്റ്റ് നടപടികൾ ആരംഭിക്കും.
ജോഷില, ഇത് നഗര ഹൃദയത്തിൽ തന്നെയുള്ള പ്രദേശമാണ്.
തീർച്ചയായും രാമനാട്ടുകര ബൈപ്പാസിനടുത്താണ്.
ജോഷ്,
രാമനാട്ട് ബൈപ്പാസിനടുത്താണ്. അതിൻ്റെ ബൈപ്പാസിൽ നിന്ന് ഏകദേശം 30 മീറ്റർ അകലെ ഉള്ള ഒരു സ്ഥലമാണ്. ബൈപ്പാസിനോട് തൊട്ടടുത്ത സ്ഥലമാണ്. ആ പൊതു റോഡിൽ നിന്നും പുറത്തേക്ക് അകത്തേക്ക് ഒരു 50 മീറ്റർ ഉണ്ടാവില്ല എന്നാണ് തോന്നുന്നത്. ആ ഒരു സ്ഥലത്തേക്ക് വരുന്ന മാവേലി സ്റ്റോറിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഭാഗത്താണ് വരുന്നത്. എന്തായാലും റോഡിനടുത്തുള്ള സ്ഥലം തന്നെയാണ്. ഷമി.
തീർച്ചയായും ജോഷിലയാണ് വിവരങ്ങൾ നൽകിയത്. കോഴിക്കോട് രാമനാട്ടുകരയിൽ യുവാവ് കൊല ചെയ്യപ്പെട്ടിരിക്കുന്നു. കൊലപ്പെടുത്തിയ ആൾ പോലീസിൽ കീഴടങ്ങി എന്നുള്ളതാണ് പോലീസ് നൽകുന്ന വിവരം. ആരാണ് മരിച്ചത് എന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായ വിവരം ലഭ്യമായിട്ടില്ല.